നമസ്കാരം. 2025 ജനുവരി 26 മുതൽ 2025 ഫെബ്രുവരി 1 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ സുഹൃത് സമാഗമം, ആഡംബര കാര്യങ്ങൾക്കായും കുടുംബപരമായ കാര്യങ്ങൾക്കായി ദൂരദേശ യാത്രകളും വിനോദയാത്രകളുമായി ധനച്ചിലവുകൾ വന്നു ചേരും. വസ്തു, വാഹനം, വീട് എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. സന്താനങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് നല്ല ഉയർച്ച തന്നെ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്തും നല്ല നേട്ടങ്ങൾ കൊയ്യാനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ജനസമ്മിതി വർദ്ധിച്ചു നിൽക്കും. വിദ്യാർത്ഥികൾക്കും ഗുണപ്രദമാണ്. ദമ്പതികൾ അകന്നു കഴിയുവാനിടയുണ്ട്. പ്രണയിതാക്കൾക്ക് ബന്ധം ഊഷ്മളമായിരിക്കും. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. മാനസിക പ്രയാസങ്ങൾക്കും ഇടയുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ തന്റെ പ്രഭാവം വർദ്ധിക്കുന്നതിനും ബിസിനസ് രംഗത്ത് ഉയർച്ചകളും ഉണ്ടാകും. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ദമ്പതി സൗഖ്യം ഉണ്ടാകാം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്തി മുന്നോട്ടു പോകാനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കുവാൻ ഇടയുണ്ട്. സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾക്ക് പരിഹാരം കാണാനാകുന്നതാണ്. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ത്രോട്ട് ഇൻഫെക്ഷൻസ്, ശ്വാസമുട്ട് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ബന്ധുക്കളുമായി യോജിച്ചു പോകാനാകും. കുടുംബത്ത് നല്ല സന്തോഷവും സമാധാനവും ഉണ്ടാകും. കർമ്മരംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അധ്വാനഭാരം കൂടും. സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്.
യാത്രകൾ വേണ്ടി വന്നേക്കാം. സുഹൃത്തുക്കളുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. സന്താനങ്ങളുടെ നേട്ടങ്ങളിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. ദമ്പതി സൗഖ്യം കുറയാം. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. സർക്കാരിന് പിഴയടക്കേണ്ടതായി വന്നേക്കാം. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ഉഷ്ണരോഗം അലട്ടാനിടയുണ്ട്. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം സമർപ്പിക്കുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിക്കും. ധനം കടം കൊടുക്കരുത്. കർമ്മരംഗത്ത് ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. സുഹൃത്തുക്കളുമായും സഹോദരങ്ങളുമായും നല്ല ബന്ധം പുലർത്താൻ ആകും. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. ദമ്പതി സൗഖ്യം കുറയാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. വീട് മോടി പിടിപ്പിക്കുന്നതിനും ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിനും ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്തി മുന്നോട്ടു പോകാനാകും. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ തന്നെ കൊയ്യാനാകും. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. രോഗശമനം ഉണ്ടാകാമെങ്കിലും ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾക്കും സാധ്യത കാണുന്നുണ്ട്. ഉറ്റവർക്കായി ഒരു ആശുപത്രിവാസവും ഉണ്ടായേക്കാം. മഹാദേവന് ധാര സമർപ്പിക്കുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉന്മേഷത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യാനാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കടബാധ്യതകൾ വീട്ടി തീർക്കാനാകും. പേരും പ്രശസ്തിയും ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. കോടതി വ്യവഹാരങ്ങൾക്ക് വിജയം കാണാനാകും. സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. ധാരാളം ധനച്ചിലവുകളും വന്നു ചേരും. ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കുവാൻ ഇടയുണ്ട്. എന്നാൽ ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ദമ്പതി സൗഖ്യം കുറയാം. വിവാഹ കാര്യങ്ങൾക്കും കാലതാമസം നേരിടുന്നതാണ്. അപ്രതീക്ഷിതമായ ധനച്ചിലവുകൾ വന്നു ചേരും. ദാനധർമ്മങ്ങൾ ചെയ്യേണ്ടതായി വന്നേക്കാം. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഗണപതിക്ക് കറുകമാല എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക. കന്നിക്കൂറ്. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് താൻ പ്രതീക്ഷിക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ടു പോകാനാകും. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഗുണപ്രദമാണ്. കുടുംബത്ത് സമാധാനമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ശത്രുശല്യം കുറയാം.
ആഡംബര കാര്യങ്ങൾക്ക് ധനച്ചിലവുകൾ വന്നു ചേരും. വിവാഹ കാര്യങ്ങൾക്ക് തീരുമാനമാകാൻ ഇടയുണ്ട്. പ്രണയിതാക്കൾക്ക് ഊഷ്മളമായ ബന്ധം നിലനിൽക്കും. ആത്മീയ കാര്യങ്ങൾ താല്പര്യം വർദ്ധിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകാം. മാനസിക സംഘർഷം കുറയാനാണ് സാധ്യത. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, ഗണപതി ഹോമം എന്നിവ അത്യന്താപേക്ഷിതമാണ്. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടും. അതുവഴി കഠിന പ്രയത്നത്താൽ അംഗീകാരം ലഭിക്കുന്നതിനും ഇടയാകും. തന്റെ പ്രവർത്തനങ്ങൾ യഥാസമയം ചെയ്തു തീർക്കാനും മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റാനും ഇടയുണ്ട്. ധനവർദ്ധനവിനുള്ള ശ്രമം തുടരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്ക് ഗുണപ്രദമാണ്. സർക്കാർ ജോലിയിലുള്ളവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മഹാദേവന് ധാര, മഹാവിഷ്ണുവിന് തൃക്കൈവെണ്ണ എന്നിവ സമർപ്പിക്കുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല നേട്ടങ്ങൾ കൊയ്യാനാകും. പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത് മേലധികാരിയുടെ പ്രീതി ലഭിക്കുന്നതാണ്. ആശയവിനിമയശേഷി വർദ്ധിക്കും. കർമ്മരംഗത്ത് പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാനാകും. സഹോദരങ്ങളുമായും അയൽവക്കക്കാരുമായും നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. കേസുകളോ കോടതി വ്യവഹാരങ്ങളോ വന്നുപെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ഗുണനിലവാരം ഉണ്ടാകും. ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ ഇടയാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും വന്നു ചേരും. എല്ലാ ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ വാക്കുകൾക്ക് മൂർച്ച കൂടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ധനനിക്ഷേപങ്ങൾ ഉണ്ടാകാമെങ്കിലും ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ധനച്ചിലവുകൾ നിയന്ത്രിക്കേണ്ടതാണ്.
കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. എല്ലാ കാര്യത്തിലും ഒരു അലസത പ്രകടിപ്പിക്കാൻ ഇടയുണ്ട്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. പിതൃസ്വത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. വിവാഹാലോചനകൾ വന്നു ചേരുമെങ്കിലും ഗ്രഹനിലകൾ പരിശോധിച്ച് തീരുമാനങ്ങൾ എടുക്കണം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു മെല്ലെപ്പോക്ക് അനുഭവപ്പെടുന്നതാണ്. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാനിടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കണ്ണ്, പല്ല് എന്നിവയുമായി ബന്ധപ്പെട്ട ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനും തൈറോയിഡ് പോലുള്ള രോഗങ്ങൾ അലട്ടാനും ഇടയുണ്ട്. മഹാദേവന് ധാര, സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം എന്നിവ സമർപ്പിക്കുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉയർച്ച പ്രതീക്ഷിക്കാം. ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിക്കാം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും ധനനേട്ടമുണ്ടാകും. കർമ്മരംഗത്ത് ഉത്തരവാദിത്വ കൂടുതൽ ഉണ്ടാകും. മാനസിക സംഘർഷം വർദ്ധിക്കും. ശത്രുതകൾ വന്നുപെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ക്ഷമ ശീലമാക്കുക. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകണം. പുതിയ ബിസിനസ്സുകളിൽ താല്പര്യം വർദ്ധിക്കും. ദൈവാധീനമുള്ളതിനാൽ കാര്യങ്ങൾ ഭേദപ്പെടും. കുടുംബാംഗങ്ങൾക്കോ ബന്ധുക്കൾക്കോ ചില ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. ഉഷ്ണരോഗം, നേത്ര സംബന്ധമായ അസ്വസ്ഥതകൾക്കും സാധ്യത കാണുന്നുണ്ട്. മഹാദേവന് കൂവളത്തില കൊണ്ട് അർച്ചന, വെള്ളിയാഴ്ച ദിവസം ദേവിക്ക് ചുവന്ന ഹാരം, ഓം നമഃശിവായ നിത്യവും 108 തവണ കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ എല്ലാ കാര്യത്തിലും ഒരു മടി അനുഭവപ്പെടുന്നതാണ്. ശാന്തിയും സമാധാനവും ഉണ്ടാകും. കർമ്മരംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്രതീക്ഷിതമായ ധനച്ചിലവുകൾ വന്നു ചേരാം. ദമ്പതി സൗഖ്യം കുറയാം. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. സർക്കാരിന് പിഴ അടയ്ക്കേണ്ടതായി വരാം. പണം കടം കൊടുക്കരുത്. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. അച്ഛനമ്മമാരുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. കണ്ണ്, പല്ല് എന്നിവയുമായി ബന്ധപ്പെട്ട് അസ്വസ്ഥതകൾ ഉണ്ടാകാം. കാൽപാദങ്ങൾക്ക് വേദന എന്നിവ അനുഭവപ്പെടാനും ഇടയുണ്ട്. അയ്യപ്പസ്വാമിക്ക് എള്ള് പായസം, ഓം നമഃശിവായ 108 ഉരു നിത്യവും ജപിക്കുകയും ചെയ്യുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ എല്ലാ കാര്യങ്ങളിലും ശോഭിക്കാനാകും. താൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. ധനമിടപാടുകളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. കർമ്മരംഗത്ത് ഉത്തരവാദിത്വ കൂടുതൽ ഉണ്ടാകും. സ്ഥാനക്കയറ്റം, മേലധികാരിയുടെ അംഗീകാരം എന്നിവ ലഭിക്കുന്നതാണ്.
യഥാസമയം പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനാകും. ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിക്കും. ശത്രുക്കളെ ജയിക്കുന്നതിനും കേസുകളിൽ നിന്നെല്ലാം ഒരു മോചനം എന്നിവ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കും. അമ്മയിൽ നിന്നും അമ്മയുടെ ബന്ധുക്കളിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഗണപതിക്ക് കറുകമാല സമർപ്പിച്ചും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.